കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി 10 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് അത്തിപ്പറ്റ വാളയംകുന്ന് റോഡ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ആയിഷ ചിറ്റകത്തിന്റെ അധ്യക്ഷതയിൽ ഇന്നിവിടെ ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഡിവിഷനിൽ തന്നെ വളരെയധികം റോഡുകളും അതോടൊപ്പം തന്നെ അംഗനവാടി ഹൈടെക് ആക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ പദ്ധതി, അത്തരത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പോകുകയാണ്. വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഏകദേശം 195 മീറ്റർ നീളത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കോൺക്രീറ്റാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതാക്കളുടെയും ഒക്കെ ആവശ്യാനുസരണം 10 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്.
വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന റോഡ് നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്ന ഓവർസിയറുടെ ഒക്കെ ഒരു കരുതലൊക്കെ തന്നെയാണ് നമുക്ക് ഈ റോഡ് ഇത്രയധികം നന്നായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഭരണസമിതിയോടും ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ ഞാൻ എന്റെ നന്ദിയും കടപ്പാടും.